ആർലോയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാരണം അവനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാനാണ് നമ്മുടെ മാഗിയുടെയും ജെയിംസിന്റെയും അവിടെയുള്ളവരുടെയൊക്കെ ശ്രമം. അതിനുവേണ്ടി ജെയിംസ് ഇന്ന് കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്താൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. റൂബൻ പുള്ളിയുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, അതും അനങ്ങുന്നില്ല, സ്റ്റാർട്ട് ആവുന്നേ ഇല്ല. ഡൊണാൾഡിന്റെ വാഹനത്തിന്റെ അവസ്ഥയും ഇതൊക്കെ തന്നെയായിരുന്നു. ഇത്രയും നാൾ നല്ല അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരുന്ന 3 വാഹനങ്ങൾ ഒരേ സമയം സ്റ്റാർട്ട് ആവാതെ വരുന്ന അവസ്ഥയെ അധികം താമസിയാതെ ഈ ഏരിയയിലെ കറണ്ടും പോയി, വെട്ടം കൂടി ഇല്ലാത്ത അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ഇവരിവിടെ പെട്ടുപോയെന്ന്, ആർലോയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം നടക്കൂലെന്ന്. തുടർന്ന് മാഗി ആർലോയെ വീടിനകത്ത് കൊണ്ടുവന്ന് അവൻ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം അവളാൽ പറ്റും വിധം പരിശോധിക്കുന്നു. വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിലാണ് ആർലോയുടെ രീതികളൊക്കെ. നേരത്തെ അവന്റെ കയ്യിലൊക്കെ കണ്ട ബ്ലഡ് അവന്റെ ബ്ലഡ് അല്ലെന്ന് ഇവള് പറയുന്നുണ്ട്. ആൻഡ് ഇപ്പം നമ്മുടെ ആർലോ സാധാരണ പോലെ സംസാരിക്കുന്നൊക്കെയുണ്ട്. മുമ്പത്തെ കൂട്ട് murder maker run run hide ആ പരിപാടിയൊന്നുമില്ല. അത് കേട്ടപ്പോഴാണ് ബാക്കിയുള്ളവർക്കൊക്കെ സമാധാനമായത്. ആർലോ എല്ലാവരെയും പറ്റിക്കാൻ നോക്കിയതായിരിക്കും, കാട്ടിൽ പോയി കുറേ സമയം ഒളിച്ചിരുന്നിട്ട് വന്നതാണ്, വേറെ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ ഒരു ടോക്ക് വന്നപ്പോൾ വലേറിയ പണ്ട് നമ്മുടെ മെറിലിന് സംഭവിച്ച കാര്യങ്ങൾ ഇവിടെ വെച്ചങ്ങ് പറയുന്നുണ്ട്. നീ നിന്റെ ചേച്ചിയെ പോലൊക്കെ തന്നെ, പണ്ട് അവൾ ഓവനകത്ത് കയറി ഒളിച്ചതിൻ്റെ കൂട്ട് നീ കാട്ടിൽ പോയി ഒളിച്ചിരുന്നില്ലേ? ഇത് കേട്ടത് നമ്മുടെ മാഗി ഒരു നിമിഷത്തേക്ക് അങ്ങ് സ്റ്റക്കായി പോയി. കാരണം ഇക്കാര്യങ്ങളൊന്നും മറ്റാരോടും പറയരുതെന്ന് മാഗി ജെയിംസും തമ്മിലൊരു ഡീലുണ്ടായിരുന്നു. ഇതിപ്പോൾ ജെയിംസ് വലേറിയോട് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞെന്നറിഞ്ഞപ്പോൾ മാഗി ഒരുമാതിരി അങ്ങായി. ആർലോ കാട്ടിൽ പോയി ഒളിച്ചിരുന്നിട്ട് വന്നതാണ്, അവൻ ഫേക്ക് ചെയ്യുന്നതാണ് എന്നൊരു അഭിപ്രായം വന്നെങ്കിലും മാഗി അങ്ങനെ കരുതുന്നില്ല. ആർലോ അങ്ങനെ ചെയ്യില്ല, ഈ അവൻ അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ അവൻ ഇതിനോടകം തുറന്നു പറഞ്ഞേനെ. കാടിനുള്ളിൽ നമ്മളറിയാതെ എന്തൊക്കെയോ സംഭവിച്ചിരിക്കാനാണ് സാധ്യത എന്നാണ് മാഗി പറയുന്നത്. Then മാഗിയും ആർലോ മാത്രമുള്ള സമയത്ത് മാഗി പേഴ്സണലായിട്ട് ആർലോട്, മോനെ എന്താ അവിടെ സംഭവിച്ചത്, എന്താ നിനക്ക് പറ്റിയേ, കാട്ടിൽ വെച്ച് നീ ആരെങ്കിലും കണ്ടായിരുന്നോ, ആരെങ്കിലും നിന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നായിരുന്നോ? ആർലോയുടെ മറുപടി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് അവന് വ്യക്തമായ ഓർമ്മയില്ലെന്നൊക്കെയാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം എനിക്കറിയാം, നമ്മൾ എത്രയും വേഗം ഇവിടുന്ന് പോയേ പറ്റൂ, നമ്മൾ അപകടത്തിലാണ്, നമുക്ക് എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. ആർലോ നിർത്ത്, എന്ത് ഇത്, നമ്മൾ എങ്ങും പോകുന്നില്ല, നമ്മൾ ഇവിടെ തന്നെ തുടരും, മനസ്സിലായോ? ഉടനടി ആർലോ നേരത്തെ പോലെ സംസാരിക്കാൻ തുടങ്ങി. Was brave, murder baker, run run hide. നിർത്താൻ പറഞ്ഞിട്ട് ചെക്കൻ നിർത്തുന്നുമില്ല. മാഗിയെ വെട്ടിച്ച് മാറ്റി അവിടെ നിന്ന് ഇറങ്ങിയ ഒറ്റ ഓട്ടം. ആർലോയെ വിടാതെ പിന്നാലെ ഓടിച്ചെന്ന് മാഗി അവനെ പിടിച്ചു നിർത്തി. ഇതിൽ നിന്ന് തന്നെ ആർലോയ്ക്ക് വളരെ വളരെ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അവൻ ഒട്ടും ഓക്കെ അല്ല, അവൻ സ്വഭാവത്തിലല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആർലോ അവിടുന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുന്നതിനിടെ നിക്കോളാസിനെ ഇടിച്ച് വീഴ്ത്തുന്നുണ്ടായിരുന്നു. നിക്കോളാസിന്റെ തലയൊക്കെ മുറിഞ്ഞ് ബ്ലഡ് വന്നേ, ചെറിയൊരു മുറിവാണ്. തുടർന്ന് നമ്മുടെ മെറിൽ നിക്കോളാസിനെ കൂട്ടിക്കൊണ്ടുപോയി അവന്റെ തലയിലുള്ള ബ്ലഡൊക്കെ മാറ്റി അവിടെ മരുന്ന് വെക്കുന്നു. ഇപ്പം നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ കാരണം, ഈ അബ്നോർമലായിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെ കാരണം നിക്കോളാസ് ആകെ പേടിച്ചിരിക്കുമെന്ന് അവൻ പറയുന്നുണ്ട്. എങ്ങനെ പേടിക്കാതിരിക്കും, ഓരോരോ പ്രശ്നങ്ങൾക്ക് ശേഷം പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ തന്നെ സംഭവിക്കുകയല്ലേ. അതും ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത രീതിയിലൊക്കെ ആർലോ ഒരുമാതിരി വിയേർഡായിട്ട് പെരുമാറുന്നു. ഇവരുടെ മൃഗങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളാണെങ്കിലും കാട്ടിൽ വെച്ച് ഏതോ മൃഗം അങ്ങനെ ഓടിപ്പോകുന്നത് കണ്ടതാണെങ്കിലും വാഹനങ്ങൾ മൂന്നും ഒരേ സമയം സ്റ്റാർട്ടാവാതെ വന്നത്, കറണ്ട് പോയത്, ഇങ്ങനെയൊക്കെ പിന്നെയും പിന്നെയും വിയേർഡായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ആരായാലും ഒന്ന് പേടിക്കും. നമ്മുടെ മെറിലാവട്ടെ നിക്കോളാസിനെ സമാധാനിപ്പിച്ച് അവന്റെ മുറിവിലൊക്കെ മരുന്ന് വെച്ച് കൊടുക്കുന്നു. അവനിങ്ങനെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നിക്കോളാസിന് ഒരു കൈൻഡ് ഓഫ് മദർലി ഫീലാണ് ഇവളിൽ നിന്ന് കിട്ടുന്നത്. ആക്ച്വലി ഇത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഇങ്ങനൊരു ഫീൽ കിട്ടുമ്പോൾ നിക്കോളാസ് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവൻ ആ മൊമെന്റിൽ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. സെയിം ടൈം നമ്മുടെ ജെയിംസും റൂബനും കൂടെ ജെയിംസിന്റെ വീട്ടിലുള്ള രണ്ട് കുതിരകളെ റെഡിയാക്കി പുറത്തു പോകാൻ തയ്യാറെടുക്കുകയാണ്. റൂബന്റെ കുതിരയെ യൂസ് ചെയ്യുന്നില്ല, അതിനിപ്പോൾ മുറിവ് പറ്റി വല്ലാത്തൊരവസ്ഥയിലാണല്ലോ. ഡൊണാൾഡ് ആവട്ടെ ഈ സമയം കാട്ടിലേക്ക് കയറിപ്പോയി. ആർലോയെ ആരോ അറ്റാക്ക് ചെയ്തതാണെന്ന് അവൻ കരുതുന്നുണ്ട്. സോ അങ്ങനെ ഒരാൾ കാട്ടിലുണ്ടെങ്കിൽ അയാളോട് പ്രതികാരം ചോദിച്ചിരിക്കും എന്നുള്ള വാശിയിലാണ് പുള്ളി. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവരുടെ വീടിന് കുറച്ച് ദൂരെയായിട്ട് ഒരു കാർ കിടക്കുന്നത് ഇവർ കാണുന്നത്. ആ കാർ ആരുടേതാണ്? നേരത്തെ നമ്മൾ കണ്ട ഗ്യാസ് മാസ്ക് ഒക്കെ ഇട്ട് വന്ന ആ പുള്ളിക്കാരന്റേത്. ജെയിംസിന്റെയും റൂബിന്റെയും ഡൊണാൾഡിന്റെയും കാറുകൾ മൂന്ന് കാറുകൾ ഓൺ ആവുന്നില്ലല്ലോ. എന്നാൽ പുറത്ത് കിടക്കുന്ന ആ കാർ ഓണായി കിടക്കുന്നത് കൊണ്ട് നേരെ ഇവർ അങ്ങോട്ട് ഓടിച്ചെന്നു. ഇവരിങ്ങനെ ഓടി വരുന്നത് കൊണ്ട് ഗ്യാസ് മാസ്ക് ഇട്ട പുള്ളിക്കാരൻ അവരോട് അവിടെ തന്നെ നിൽക്കാൻ ഇങ്ങനെ കൈ കാണിച്ചിട്ട് അയാളുടെ കയ്യിലുള്ള ബോർഡിൽ don't cross the line എന്ന് എഴുതി കാണിച്ച് ആ ഒരു ബ്ലൂ ലൈൻ കാണിച്ചു കൊടുക്കുകയാണ്. ഇയാൾ നേരത്തെ സ്പ്രേ പെയിന്റ് യൂസ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ലൈൻ വരച്ച് വെക്കുന്നുണ്ടായിരുന്നല്ലോ അത്.
ജെയിംസിനും റൂബനും ഒന്നും അങ്ങോട്ട് വ്യക്തമായില്ല. വ്യക്തമായില്ലെന്ന് മാത്രമല്ല ഒരുമാതിരി ഞാൻ കൺഫ്യൂസ്ഡ് ആണ് അവർ. ഇയാൾ ആരെന്ന് പോലും അറിയാൻ പറ്റുന്നില്ലല്ലോ. ഇയാൾ മാസ്ക് വെച്ചിട്ടുണ്ട്, അയാളൊന്നും വാ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, പകരം ബോർഡിൽ എഴുതി ഇങ്ങനെ കാണിക്കുന്നു. അതും ഇത്രയും നാൾ ഇവിടെ ഇല്ലായിരുന്ന ഒരു ബ്ലൂ ലൈൻ കാണിച്ചു കൊടുത്തിട്ട് ഇത് ക്രോസ് ചെയ്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും സ്വാഭാവികമായിട്ടും ഒത്തിരി സംശയങ്ങൾ തോന്നും. എന്താ ഇവിടെ നടക്കുന്നത്? ആരെ നിങ്ങൾ? ദേ ഞങ്ങൾക്കിപ്പോൾ ശരിക്കും സഹായമായിട്ടൊരു അവസ്ഥയാണ്. എൻ്റെ മകൻ്റെ ആക്സിഡൻറ്റ് പറ്റി, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതിനും ഞങ്ങളുടെ കാർ മൂന്ന് പേരുടെയും കാർ ഓൺ ആവുന്നില്ല. നിങ്ങൾക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ പ്ലീസ്? ഇപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ ആരുടെയും സെൽഫോൺസ് പോലും വർക്ക് ചെയ്യുന്നില്ല. എന്താ സംഭവിക്കുന്നത് ഒരു ഐഡിയ ഇല്ല, കറണ്ടും ഇല്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നേരെ ഗ്യാസ് മാസ്ക് ഇട്ട വ്യക്തിയുടെ കാറിനടുത്തേക്ക് നടന്നു ചെല്ലാൻ തുടങ്ങിയപ്പോൾ ആ പുള്ളിക്കാരനാവട്ടെ ഒരു ഗൺ എടുത്ത് ഇവന് നേരെ ചൂണ്ടി. ഓ ഓ എന്ത് പ്രശ്നം എന്താ? ഗ്യാസ് മാസ്ക് ഇട്ട ആളാവട്ടെ അയാളുടെ കയ്യിലുള്ള ബോർഡിലേക്ക് തന്നെ ഗൺ ഉപയോഗിച്ച് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. Don't cross the line, ഒരു കാരണവശാലും ഇവിടെ വരച്ചിരിക്കുന്ന ബ്ലൂ ലൈൻ ക്രോസ് ചെയ്യരുതെന്ന്. വീടിനുള്ളിൽ നമ്മുടെ മാഗി ആർലോയുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന ചെറിയ മുറിവുകളിലൊക്കെ ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ആർലോ ദ മാഗിയെ തന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ചെക്കൻ ഒരുമാതിരി അങ്ങ് വൈൽഡായിട്ട് പെരുമാറി. നിങ്ങളോട് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവിടെ നമ്മൾ പോയേ പറ്റൂ, ഇവിടെ അപകടമാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം പോകണം എന്ന് പറഞ്ഞ് ഒരേ വാശി പിടിക്കൽ. മാഗി ആവട്ടെ ഒരു വിധത്തിൽ ഈ വാശി പിടിച്ചെന്ന ചെക്കനെ പിടിച്ച് സമാധാനിപ്പിച്ച് അവനിങ്ങനെ കെട്ടിപ്പിടിച്ചു. ഉടൻ ആർലോ വീണ്ടും നോർമലായിട്ട് I am sorry ma'am, ഞാനല്ല ഇതൊന്നും ചെയ്യുന്നേ, ഇതെന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല, എന്തൊക്കെയോ എനിക്ക് സംഭവിക്കുന്നുണ്ട് എന്നൊക്കെ. മാഗിയും ആകെ പേടിച്ചിരിക്കുമായിരുന്നു. ഇതിനു മുമ്പ് പുള്ളിക്കാർ ഇത്രയധികം പേടിച്ചിട്ടുള്ളത് പണ്ട് മെറിൽ ഓവനകത്ത് പെട്ടുപോയ ആ ഒരു സിറ്റുവേഷനിലാണ്. അന്ന് നമ്മുടെ ആർലോ ജനിച്ചിട്ട് പോലും ഇല്ലല്ലോ. ആർലോയ്ക്കാണെങ്കിൽ ഇക്കഥകളൊന്നും അറിയത്തില്ല. ഇപ്പം മാഗി കാര്യങ്ങളൊക്കെ ആർലോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതായത് അന്ന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ കൊച്ചിനെ കാണാതായപ്പോൾ മാഗി ഒരുമാതിരി അങ്ങ് പാരലൈസ്ഡ് ആയ അവസ്ഥയിലായി പോയെന്ന്. കുഞ്ഞിനെന്തോ പറ്റിയെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല, ചലിക്കാൻ പറ്റുന്നില്ല, ഒരുമാതിരി അവസ്ഥയിൽ പെട്ടുപോയെന്ന്. എന്നിരുന്നാലും തിരച്ചിലിനൊടുവിൽ മെറിലിനെ ജീവനോടെ കണ്ടെത്തി ഓവനകത്തുനിന്ന്. അന്ന് മാഗിയും ജെയിംസും ഒരു പ്രോമിസ് ചെയ്തിരുന്നു, ഒരു കാരണവശാലും ഇക്കാര്യം മറ്റാരും അറിയരുതെന്ന്. ബട്ട് ജെയിംസ് ആ പ്രോമിസ് തെറ്റിച്ചു. ജെയിംസ് വലേറിയോട് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞായിരുന്നു. മാഗിയുടെ അവസ്ഥ മനസ്സിലാവല്ലോ, പാർട്ട്നേഴ്സിനിടയിലുള്ള കാര്യങ്ങൾ മറ്റൊരാളോട് തുറന്നു പറയുമ്പോൾ അവൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും? കാര്യം കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷേ അത് ഭയങ്കര പെയിൻഫുൾ ആണ്. Then നമ്മുടെ ഡൊണാൾഡിനെ കാണിക്കുമ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ കാട്ടിലൂടെ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ അടിച്ച് ഗണ്ണൊക്കെ പിടിച്ച് ഏതെങ്കിലും ആനിമൽ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ തീർക്കാന്നുള്ളതാണ് ഉദ്ദേശം. ആനിമൽ മാത്രമല്ല, ആരാണോ നമ്മുടെ പയ്യനെ അറ്റാക്ക് ചെയ്തത് അവരെ തീർക്കാന്നുള്ളതാണ് ഉദ്ദേശം. ഇങ്ങനെ അങ്ങോട്ട് നടന്ന് നടന്ന് ചെല്ലുമ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരൻ എന്തിലോ തട്ടിയടിച്ച് താഴെ വീണു. എന്തിൽ തട്ടിയാണ് വീണെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ആ സ്ത്രീ ആയിരുന്നു. നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട മർഡർ മേക്കർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ സ്ത്രീ അവരിപ്പോൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. പുള്ളിക്കാരുടെ മുഖമൊക്കെ കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവരെ അറ്റാക്ക് ചെയ്യാൻ വന്ന ആ മൃഗം കടിച്ച് കീറി വെച്ചതായിരിക്കും. നേരെ തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയപ്പോൾ ദേ നമ്മുടെ ഡൊണാൾഡിനെ നോക്കി അവിടെ ഒരു ഡോഗ് നിൽക്കുന്നു. പെട്ട്, ഈ ഡോഗാണ് ഈ സ്ത്രീയെ അറ്റാക്ക് ചെയ്തത്. ഡൊണാൾഡിന്റെ കാര്യം തീരുമാനമായ മട്ടാണ്. അവസ്ഥ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഇയാൾ തട്ടി അടിച്ച് വീണപ്പോൾ ഇങ്ങനെ ഗണ്ണ് പോലും ഡോഗ് നിൽക്കുന്ന അങ്ങോട്ട് തെറിച്ച് വീണായിരുന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഓടി രക്ഷപ്പെടാനല്ലേ പറ്റൂ. രണ്ടും കൽപ്പിച്ച് ഡൊണാൾഡ് പതിയെ എഴുന്നേറ്റ് ഓക്കെ കുഴപ്പമൊന്നുമില്ല, അടുത്ത് വരരുത് എന്നൊക്കെ പറഞ്ഞ് പതിയെ പതിയെ ഡോഗിൻ്റെ അടുത്തുനിന്ന് മാറാൻ ശ്രമിക്കുന്നു. ഇങ്ങിപ്പുറത്ത് ഗ്യാസ് മാസ്ക് ഇട്ട വ്യക്തിയാവട്ടെ അങ്ങനെ ബോർഡിൽ മറ്റു കുറച്ച് കാര്യങ്ങളൊക്കെ വരച്ച് നമ്മുടെ റൂബനെയും ജെയിംസിനെയും കാണിച്ചു കൊടുക്കുന്നു. ഒരു വലിയ വട്ടം വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് എക്സ് മാർക്കിട്ട് അവരെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ വലിയ വട്ടത്തിനുള്ളിലാണ് ജെയിംസും റൂബനും നിൽക്കുന്നതെന്ന്. ഒരു കാരണവശാലും ഈ വട്ടം വിട്ട് ഇവർ പുറത്തു പോകാൻ പാടില്ല, അതായത് ആ ബ്ലൂ ലൈൻ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പുറത്തിറങ്ങാൻ പാടില്ലെന്ന്. ഇതെന്തൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ ഈ വട്ടത്തിനുള്ളിലാണോ? ഈ ബ്ലൂ ലൈൻ ഞങ്ങൾക്ക് ചുറ്റും മൊത്തം ഉണ്ടോ? അതായത് ഞങ്ങൾ ഈ സ്ഥലത്തുനിന്ന് പുറത്തു പോകാനേ പാടില്ല? പിന്നെ നിനക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള മട്ടിൽ ജെയിംസ് വീണ്ടും നടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ ഗ്യാസ് മാസ്ക് ഇട്ട് അങ്ങേര് മുകളിലേക്ക് ഗൺ ഉയർത്തി ഫയർ ചെയ്തു. ജെയിംസ് റൂബനും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ സ്റ്റക്കായി നിന്നുപോയി. ഇതേസമയം കാട്ടിൽ നിന്ന് ഓടി പുറത്ത് വരുവാണ് നമ്മുടെ ഡൊണാൾഡ്. പുള്ളിയുടെ പുറകെ ആ നായയുണ്ട്. പുള്ളി ആ ഡോഗിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി വന്ന് ഫെൻസൊക്കെ മറികടന്ന് ഇപ്പുറത്ത് ചാടിയെങ്കിലും ഡോഗ് ചാടി വന്ന് അങ്ങേരുടെ കാലിൽ കടിക്കുന്നു. ഡോഗിനെ പിടിച്ചു മാറ്റി അതിനെ തടഞ്ഞു നിർത്താൻ ഡൊണാൾഡ് ശ്രമിക്കുന്ന കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുരുണ്ട് ഒരു വിധത്തിൽ ആ ഡോഗിനെ പൊക്കിയെടുത്ത് ബ്ലൂ ലൈൻ അപ്പുറത്തോട്ടൊരൊറ്റ ഏറ്. ഇവരാരും ബ്ലൂ ലൈൻ ക്രോസ് ചെയ്തില്ല. എന്നാൽ ഡോഗ് തെറിച്ച് ബ്ലൂ ലൈൻ അപ്പുറത്ത് വീണു. എന്താ സംഭവിച്ചെന്നറിയോ? ആ ഡോഗിന്റെ ശരീരം മുഴുവൻ വെന്തുരുകി പൊളിഞ്ഞളകത്തില്ലേ, അതുപോലെ പൊളിഞ്ഞളകി എല്ലുകളൊക്കെ പുറത്ത് വന്ന് ഒരുമാതിരി ഭയങ്കര വിയേർഡായിട്ടുള്ള രീതിയിൽ ഡോഗ് മരിക്കുവാണ്. ഇവരെല്ലാം അങ്ങ് ഞെട്ടിപ്പോയി. ഇപ്പോഴാണ് ഇവർക്ക് മൂന്ന് പേർക്കും ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്. ഈ ബ്ലൂ ലൈൻ ഒരിക്കലും ക്രോസ് ചെയ്യാൻ പാടില്ല. ഈ ബ്ലൂ സർക്കിളിനുള്ളിലുള്ള ആര് ഈ ബ്ലൂ ലൈൻ ക്രോസ് ചെയ്താലും അത് വലിയ പ്രശ്നമാണ്. പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്ര വിയേർഡായിട്ടുള്ള രീതിയിൽ മരിക്കേണ്ടി വരും. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഗ്യാസ് മാസ്ക് ഇട്ട വ്യക്തി ഇവിടെ വന്ന് ഇവരോട് ഇത്രയും നേരം കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചത്. ഈ ഗ്യാസ് മാസ്ക് ഇട്ട വ്യക്തി ഊമയാണോന്നുള്ള സംശയം തോന്നുന്നുണ്ട്. Because പുള്ളിക്കാരൻ ഇത്രയും നേരം വാ തുറന്നൊന്നും പറയുന്നില്ലല്ലോ, ജസ്റ്റ് കാര്യങ്ങളിങ്ങനെ ബോർഡിൽ എഴുതി കാണിക്കുന്നില്ലേ ഉള്ളൂ. ബ്ലൂ ലൈൻ ക്രോസ് ചെയ്യരുതെന്ന് മാത്രമല്ല, ഇതിനുള്ളിലുള്ള ഒരാളെയും വിശ്വസിക്കരുതെന്നും അങ്ങേര് ബോർഡിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെ മാത്രം കാണിച്ചു കൊടുത്തിട്ട് അയാൾ അയാളുടെ കാറിൽ കയറി അവിടെ നിന്ന് പോയി. ജെയിംസും റൂബനും ഡൊണാൾഡും ഒക്കെ ആകെ കൺഫ്യൂസ്ഡ് ആണ്, നമ്മളെപ്പോലൊക്കെ തന്നെ. ഇതേസമയം വീടിനുള്ളിലുള്ള നമ്മുടെ ഡൊണാൾഡിന്റെ വൈഫ് ക്ലെയർ ആവട്ടെ, പുള്ളിക്കാരി കുറേ സമയം ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ബോറടിച്ചിട്ട് ഇത് ശരിയാവത്തില്ല, നമ്മൾ എത്ര നേരം ഇങ്ങനെ നോക്കിയിരിക്കുന്നേ, ഞാൻ എൻ്റെ വീട്ടിൽ പോവാം, അവിടുന്ന് ലാൻഡ് ലൈൻ ഉണ്ട്, അവിടുന്ന് പോലീസിനെ കോൺടാക്ട് ചെയ്യാം, എന്തായാലും നമുക്കിപ്പോൾ സഹായം കിട്ടിയാലേ പറ്റൂ, ഞാൻ ആലോചിച്ചിട്ട് ഇത് മാത്രമേ ഉള്ളൂ വഴി, ഞാൻ വീട്ടിൽ പോവാ എന്ന് പറഞ്ഞ് ഇവളുടെ ഡോഗ് ഡ്യൂക്കിനെ വിളിച്ച് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോകുന്നു. ക്ലെയർ നേരെ നടന്ന് നടന്ന് ആ ഒരു ബ്ലൂ ലൈൻ ക്രോസ് ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ഡൊണാൾഡും ജെയിംസും റൂബനും ഒക്കെ കുറച്ചധികം ദൂരെയായിരുന്നു. ദൂരെ ഒന്നൊരു വെട്ടം കണ്ടിട്ട് ആരോ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ട് അവർ ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓടി വരുമ്പോൾ തന്നെ ഇത് ക്ലെയർ ആണെന്ന് മനസ്സിലാക്കി അലറി വിളിച്ച് ക്ലെയർ അങ്ങോട്ട് പോകരുത്, ആ ബ്ലൂ ലൈൻ ക്രോസ് ചെയ്യരുതെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ക്ലെയർ എവിടെ കേൾക്കാൻ, അവൾക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലി നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരി നിങ്ങൾ എന്ത്, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ, ഞാൻ വീട്ടിൽ പോകാന്നുള്ള മട്ടിൽ പുള്ളിക്കാരി അങ്ങനെ അങ്ങനെ നടന്ന് ചെന്ന് ബ്ലൂ ലൈൻ അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ തുടങ്ങുന്നു. ക്ലെയറിന്റെ ഡോഗിന് പോലും അപകടം മനസ്സിലായി ഡോഗ് പോലും തിരിഞ്ഞു ഓടുന്നുണ്ട്. എന്നിട്ടും ക്ലെയർ നിൽക്കാതെ നടന്ന് നടന്ന് ചെന്ന് ബ്ലൂ ലൈൻ അങ്ങോട്ട് ക്രോസ് ചെയ്തു. ഓടി നമ്മുടെ ഡൊണാൾഡ് അവളുടെ അടുത്ത് വന്ന് അവളെ പിടിച്ച് തിരിച്ച് കയറ്റാൻ ശ്രമിച്ചു. പക്ഷേ പറ്റിയില്ല. അവൾ തെറിച്ച് അപ്പുറത്ത് വീണുപോയി. നമ്മളുടെ ഡൊണാൾഡിന്റെ ഒരു കൈയും ബ്ലൂ ലൈൻ അപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നിമിഷം നേരം കൊണ്ട് ക്ലെയറിന്റെ ശരീരം മുഴുവൻ പൊളിഞ്ഞിളകി അവളുടെ എല്ലുകളൊക്കെ പുറത്ത് വന്ന് അവൾ മരണപ്പെടുവാണ്. ബ്ലൂ ലൈൻ അപ്പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്തു പോയ ഡൊണാൾഡിന്റെ കൈയും ഒരുമാതിരി പൊളിഞ്ഞിളകുന്നുണ്ട്. ക്ലെയറിന്റെ അവസ്ഥ കണ്ടില്ലേ, അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലുള്ള സമയം കിട്ടിയിട്ടുണ്ടാകത്തില്ല. കയ്യും കാലും ശരീരഭാഗങ്ങളെല്ലാം പൊളിഞ്ഞിളകി ഒരുമാതിരി കുടൽ വരെ പുറത്ത് വന്ന അവസ്ഥ. ഇതേസമയം നമ്മുടെ ആർലോ പയ്യൻ ഒരു ഡിക്ഷണറി എടുത്ത് അതിനുള്ളിലുള്ള ട്രാപ്പ് എന്ന വേർഡ് അവൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് നമ്മളെല്ലാം ഇവിടെ ട്രാപ്ഡ് ആണെന്ന് പറയാണ്. നമ്മളിവിടെ ട്രാപ്പായിരിക്കുക, നമ്മൾ പെട്ടുപോയിരിക്കുക, ഓട് ഓടി വിളിക്ക് എന്നിങ്ങനെയൊക്കെ ഓരോരോ വാക്കുകളായിട്ട് പറയാണ്. ഒരുപക്ഷെ ആർലോ തന്നെയായിരിക്കാം ഈ സംസാരിക്കുന്നത്. അവൻ കുട്ടിയായതുകൊണ്ട് അവന് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവത്തില്ല. അവനെ മറ്റെന്തോ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായിരുന്നല്ലോ. ആ ഒരു എൻറ്റിറ്റി അല്ലെങ്കിൽ ആർലോയെ കൺട്രോൾ ചെയ്യുന്നത് എന്ത് തന്നെയാണെങ്കിലും ആ സാധനം ഇവനോട് പറയുന്ന കാര്യങ്ങൾ ഇവൻ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇങ്ങനെയുള്ള വഴി ഇവൻ യൂസ് ചെയ്യുന്നതാവാം. എൻ്റെ തലയ്ക്കുള്ളിൽ ഒരാളുണ്ട്, ഒരു മനുഷ്യൻ. അയാൾ പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാനാണ്, ഇവിടെ നമ്മൾ ട്രാപ്ഡ് ആണ്. മോനെ നീ എന്ത് ഉദ്ദേശിക്കുന്നത്, എന്താ ഇതൊക്കെ? കാരണം ഒരു കൊലയാളി വരുന്നുണ്ടമ്മ, ആ കൊലയാളി വന്ന് എല്ലാവരെയും കൊല്ലും. കാര്യങ്ങളൊന്നും യാതൊരു വ്യക്തതയും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മാഗിയും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പകച്ച് നിന്ന് പോകുന്നു.